റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖദീജ ഉമ്മയും തമ്മിലുള്ള ബോണ്ട് ജീവിതം അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. വളരെ മനോഹരമായ ജീവിതം. വയസ്സായ ഒരാളല്ലേ, നമ്മൾ ആരെങ്കിലും ഇരുപത്തഞ്ചിലോ ഇരുപത്തി ആറിലോ പതിനെട്ടോ പതിനേഴോ അല്ലെങ്കിൽ ഇരുപതോ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സുള്ള പെൺകുട്ടികളായിരിക്കും കല്യാണം കഴിച്ചത്. ഞാൻ ഇരുപത്തി ആറ് വയസ്സിൽ ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിനാ കല്യാണം കഴിച്ചത്. ഇവിടെയുള്ള മിക്ക ആളുകൾ അങ്ങനെ ആയിരിക്കും. ആരും നാൽപ്പതും നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആളെ കല്യാണം കഴിച്ചിട്ടുണ്ടാവൂല അവരുടെ ചെറുപ്പത്തിൽ. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉമ്മയെ, നാല് കുഞ്ഞുങ്ങളുടെ ഉമ്മയെ, രണ്ട് ഭർത്താക്കന്മാര് മരിച്ചുപോയൊരു വിധവയെ കല്യാണം കഴിച്ച് വളരെ മനോഹരമായി ജീവിക്കാൻ. ആ ജീവിതം വളരെ പ്രൗഢമായി മുന്നോട്ട് പോവാണ്. ഓരോ പ്രതിസന്ധിയിലും പാറ പോലെ കൂടെ നിൽക്കുകയാണ്. യാ റസൂലല്ലാഹ്, നബിയേ, എങ്ങനെയായിരുന്നു ഖദീജ ഉമ്മ, അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു? യാ റസൂലല്ലാഹ്. പുണ്യപ്രവാചകൻ അതിന് മറുപടി കൊടുക്കാണ്. സ്വഹാബ മാ അബ്ദലനില്ലാഹു ഖൈറൻ മിൻഹാ, അവരെക്കാൾ നല്ലൊരാള് അല്ലാഹു എനിക്ക് വേറെ തന്നിട്ടില്ല. സ്വഹാബ, എത്ര മനോഹരമായിട്ടുള്ള വർത്തമാനമാണ്. മാ അബ്ദലനില്ലാഹു ഖൈറൻ മിൻഹാ, അവരെക്കാട്ടിലും നല്ല ഒരാളെ അല്ലാഹു എനിക്ക് പകരം തന്നിട്ടില്ല. സ്വഹാബ, ലോകമേ കേട്ടിടേണമെൻ ഹബീബിനെ, കാലമേ സത്യമൻ ഹബീബ് സ്നേഹമേ, ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ, കാവലായി ഭൂമിയിൽ തരും പ്രകാശമേ. ലോകമേ കേട്ടിടേണമെൻ ഹബീബിനെ, കാലമേ സത്യമൻ ഹബീബ് സ്നേഹമേ, ത്യാഗമേറുന്ന ജീവിതം പ്രതീകമേ, കാവലായി ഭൂമിയിൽ തരും പ്രകാശമേ. മാ അബ്ദലനില്ലാഹു ഖൈറൻ മിൻഹാ, ഖദീജ ബീവിനെ പോലോത്ത അത്ര ഖൈറുള്ള, അത്ര ഉത്തമയായ, അത്രമേൽ എനിക്ക് സമാധാനം തന്ന, അത്രമേൽ ഞാൻ സ്നേഹിച്ച, അത്രമേൽ എനിക്ക് ഇഷ്ടമുള്ള വേറൊരാള് എനിക്ക് അല്ലാഹു പകരം തന്നിട്ടില്ല. നബി കരയാറുണ്ടെന്ന് സ്വഹാബത്ത് രേഖപ്പെടുത്തുകയാണ്. മാ അബ്ദലനില്ലാഹു അബ്ദലനില്ലാഹു ഖൈറൻ മിൻഹാ എന്ന ഹദീസ് ധാരാളം സ്ഥലങ്ങളിൽ പ്രവാചകർ, പുണ്യപ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട്. അവരെ പോലത്തെ നല്ലൊരാൾ എനിക്ക് വേറെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടാകണമെങ്കിൽ എത്ര മനോഹരായിരിക്കും ജീവിതം, എത്ര സുന്ദരായിരിക്കും അവരുടെ ഒരു ഒരു പരസ്പരമുള്ള ഒരു ബോണ്ടിങ്, ആ ഹൃദയബന്ധം എത്ര മനോഹരായിരിക്കും. പതിനെട്ടോ പതിനേഴോ വയസ്സുള്ള ആളല്ല ഖദീജ ബി, പ്രായമുള്ള ആളാണ്. എന്നിട്ടും ആ ബീവിനെ പറ്റി പുണ്യപ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ബഅദ വഫാത്തിഹാ, ബീവി ഉമ്മാന്റെ വഫാത്തിന് ശേഷം പറഞ്ഞ വാക്കുകളാണ്, അവരെ പോലത്തെ ഒരാൾ എനിക്ക് വേറെ അല്ലാഹു തന്നിട്ടില്ല. അപ്പൊ എത്ര രസമുള്ള, എത്ര സുന്ദരമായ ജീവിതമായിരിക്കും. സുബ്ഹാനല്ലാഹ്. ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ മനോഹരമായ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നും ഇല്ലാത്ത പ്രൗഢമായ ജീവിതം. കാരണം സമ്പൽ സമൃദ്ധിയുണ്ട്, ഖദീജ ഉമ്മ കൂടെയുണ്ട്, വളരെ മനോഹരമായ ജീവിതം. ഹബീബായ തങ്ങൾക്ക് നാൽപ്പത് വയസ്സായി. അതിനിടയ്ക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. ടൈം സമയക്കുറവ് മൂലം നബി തങ്ങളുടെ മറ്റു കുടുംബ അന്തരീക്ഷത്തിലേക്ക് കൂടെ പോകേണ്ടതുള്ളത് കൊണ്ടാണ് അവിടെ സ്കിപ്പ് സ്കിപ്പ് ചെയ്യാൻ. നാൽപ്പത് വയസ്സായപ്പോ അള്ളാന്റെ ഹബീബിന് നുബുവത്ത് കിട്ടാൻ. നുബുവത്ത് കിട്ടുന്നത് വീട്ടിൻ്റെ ഉള്ളിൽ ഈ ഹിറാ പർവ്വതത്തിന്റെ മുകളിൽ വെച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏകദേശം നാൽപ്പത് വയസ്സോട് അടുക്കുന്ന കാലത്ത് എല്ലാ ദിവസവും ഹിറാ ഗുഹന്റെ മേലേക്ക് പോകും. ഹിറാ ഗുഹ പോയവർക്കറിയാം, വളരെ റിസ്ക് എടുത്തിട്ട് കുന്നിന്റെ മേലേക്ക് കയറണം. ആ ഗുഹന്റെ മേലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറും, അവിടെ ഇരിക്കും. അവിടെ പണ്ട് കാലത്തൊരു ഒരു അതിന്റെ ആ ഗുഹന്റെ ഉള്ളിൽ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കഅബാലയം കാണാൻ പറ്റും. ഇന്നത് കാണാൻ പറ്റൂല. അവിടെ ബിൽഡിങ്ങുകളും ക്ലോക്ക് ടവർ പോലത്തെ ബിൽഡിങ്ങുകളൊക്കെ വന്നുകൊണ്ട് ഇന്ന് നോക്കിയാൽ ചിലപ്പോൾ അത് നോ കാണാൻ സാധ്യമല്ല. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് അവിടെ വലിയ വലിയ അമ്പരചുംബികളായ ബിൽഡിങ്ങുകളൊന്നുമില്ല. അപ്പൊ ഈ ഗുഹന്റെ മേലെ കയറിയിട്ട് ഇങ്ങനെ കഅബയിലേക്ക് നോക്കിയിട്ട് ഒരു പ്രത്യേക ഒരു ഒരു വ്യൂ ഓഫ് നല്ലൊരു സ്പോട്ടാണത്. പുണ്യപ്രവാചകൻ ഹബീബായ തങ്ങളവർകൾ അതിന്റെ മേലെ പോയി അവിടുന്ന് അള്ളാഹുവിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കും, ഒറ്റയ്ക്കിരിക്കും. അങ്ങനെ നാൽപ്പത് വയസ്സായി. ആ സമയത്തൊക്കെ അതിന്റെ കുന്നിന്റെ മേലേക്ക് ഭക്ഷണമായിട്ട് ബീവി കയറും. അമ്പത്തഞ്ച് വയസ്സുണ്ട് ബീവിക്ക് റളിയല്ലാഹു അൻഹാ. എത്ര വയസ്സ്? അമ്പത്തഞ്ച്. അള്ളാന്റെ റസൂലിന് നാൽപ്പത് വയസ്സ്. നാൽപ്പത് വയസ്സുള്ള ഭർത്താവ് കുന്നിന്റെ മേലെയാണ്. ഒരു ദിവസമോ രണ്ടു ദിവസമോ അല്ല, ദിവസങ്ങളായി മാസങ്ങൾ അതിന്റെ മേലേക്ക് പുണ്യപ്രവാചകൻ കയറിയിട്ടുണ്ട്. ഒന്ന് നിർത്തി വീട്ടിലിരുന്നാ പോരെ എന്ന് ചോദിച്ചിട്ടില്ല. ബീവി റളിയല്ലാഹുവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. ചില ദിവസങ്ങൾ ഭക്ഷണപ്പൊതി എടുത്തിട്ട് കുന്നിന്റെ മേലേക്ക് കയറും. നാൽപ്പത് വയസ്സുള്ളപ്പോഴാണ് നുബുവത്ത് കിട്ടുന്നത്. അന്ന് ബീവിക്ക് വയസ്സ് ഫിഫ്റ്റി ഫൈവ്, അമ്പത്തഞ്ച് വയസ്സാണ്. നബി തങ്ങളാകെ പേടിച്ചു ബേജാറായി. എല്ലാവർക്കും അറിയുന്ന സംഭവം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേടിച്ചു ബേജാറായി അതിന്റെ മേലെന്ന് താഴേക്കിറങ്ങാൻ. സുഹൃത്തുക്കളുടെ വീട് ഇഷ്ടം പോലെ ഉണ്ട്. അള്ളാന്റെ റസൂലിന് അന്നേ കൂട്ടുകാരുണ്ട്, അന്ന് ശത്രുക്കളൊന്നുമില്ല. നാൽപ്പതാമത്തെ വയസ്സിന് നുബുവത്തിന്റെ ആ ഒരു പ്രഖ്യാപനങ്ങൾക്ക് ശേഷമാണ് കുറച്ചാളുകൾ ശത്രുക്കളായത്. സുബ്ഹാനല്ലാഹ്. ആ സമയത്തൊക്കെ എല്ലാവരും നബി തങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്, എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അൽ അമീൻ എന്നാ എല്ലാവരും വിളിക്കാറുള്ളത്.
ഈ ഗുഹന്റെ മേലെന്ന് താഴോട്ടിറങ്ങി. കൂട്ടുകാരെ വീടുണ്ട്, പല ആളുകളെ വീടുണ്ട്, എവിടേക്കും പോയില്ല. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ ചെല്ലുന്നത് ഖദീജ ഉമ്മാന്റെ അടുത്തേക്കാണ്. അള്ളാന്റെ ഹബീബ് ഖദീജ ബീവിന്റെ വീട്ടിലേക്കാ ചെല്ലുന്നത്. ഓളേ ഖദീജ സമ്മിലൂനി ഖദീജ, ആ പുതപ്പ് കൊണ്ട് മൂടുമോ, എന്നെ ഒന്ന് ആശ്വാസം തരുമോ, ഒന്ന് പുതപ്പാകുമോ ഖദീജ. ബീവി റളിയല്ലാഹു തആല അൻഹാ അമ്പത്തഞ്ച് വയസ്സുണ്ട്, ഹബീബായ തങ്ങളുടേത് നാൽപ്പതാണ്. അള്ളാന്റെ ഹബീബിനോട് ബീവി കൊടുത്ത ആശ്വാസം എത്രയെത്ര ഹദീസിന്റെ കിതാബുകളിലാ വരുന്നത്. എന്റെ പ്രിയതമനേ, ബീവി റളിയല്ലാഹു തആല അൻഹാ ഹബീബായ തങ്ങൾക്ക് ആശ്വാസം നൽകുകയാണ്. വല്ലാഹി അല്ലാഹു ആണ്, നിങ്ങൾക്ക് ഒരു പ്രയാസവും അല്ലാഹു നൽകൂല, നിങ്ങൾ അല്ലാഹു എടങ്ങേറാക്കൂല, നിങ്ങൾ സത്യസന്ധനാണ്, നിങ്ങൾ നീതിമാനാണ്, നിങ്ങൾ യതീമീങ്ങളെ സംരക്ഷിക്കുന്നവനാണ്, നിങ്ങൾ ചാരിറ്റി ചെയ്യുന്നവനല്ലയോ, നിങ്ങൾ അല്ലാഹു എടങ്ങേറാക്കൂല, ഞാനില്ലയോ. ബീവി പറയാൻ, വല്ലാഹി അല്ലാഹു ആണ്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ നല്ല ആളാണ്, നിങ്ങൾ സത്യസന്ധനാണ്, നിങ്ങൾ ചാരിറ്റി ചെയ്യുന്ന ആളാണ്, നിങ്ങൾ യതീമീങ്ങളെ പോറ്റുന്ന ആളാണ്, നിങ്ങൾ കുടുംബബന്ധം പുലർത്തുന്ന ആളാണ്. വല്ലാഹി ഇന്നക ഇന്നക നിശ്ചയമായും അങ്ങ് കുടുംബബന്ധം ചേർക്കുന്നവരല്ലയോ, നിങ്ങൾ സത്യസന്ധരല്ലയോ, യതീമീങ്ങളെ പോറ്റുന്നയാളാണ്, സത്യം മാത്രം പറയുന്നയാളല്ലയോ, നിങ്ങൾ അല്ലാഹു വെറുതെ എടങ്ങേറാക്കൂല, അങ്ങയുടെ കൂടെ ഞാനില്ലയോ എന്ന് പറയുകയും ആ പ്രവാചകൻ മുത്തായ നബി തങ്ങളെ മടിയിലേക്ക് കിടത്തുകയും ആശ്വാസം നൽകുകയും ചെയ്തു. ഖദീജത്തുൽ കുബ്റ റളിയല്ലാഹു അൻഹാ. കല്യാണം കഴിഞ്ഞ് പിറ്റേന്നല്ലേ ഈ സർട്ടിഫിക്കേഷൻ, അതാണ് അതിലെ വ്യൂ പോയിന്റ്. നമ്മുടെ പോയിന്റ് അവിടെയാണ് കിടക്കുന്നത്. കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് നിങ്ങൾ നല്ല ആളാണ്, നിങ്ങൾ അടിപൊളിയാണ് എന്നൊക്കെ പറയും. കല്യാണം കഴിഞ്ഞ് പതിനഞ്ച് കൊല്ലത്തിന് ശേഷമാണിത്.